Hi all, welcome to Football Arena. English Premier League വമ്പന്മാരായ Tottenham super താരമായ എബറേജ് എസയ്ക്ക് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ എസയെ ഇപ്പോൾ അവർക്ക് നഷ്ടമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഗണ്ണേഴ്സാണ് ഈ താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടോട്ടൻഹാമിന്റെ പൂർണ്ണ ശ്രദ്ധ ഇപ്പോൾ സാവിഞ്ഞോയിൽ പതിഞ്ഞിട്ടുണ്ട്. അതായത് എസയെ നഷ്ടമായതുപോലെ സാവിഞ്ഞോയെ നഷ്ടപ്പെടരുത് എന്ന് Tottenham ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു തുക ഈ ബ്രസീലിയൻ താരത്തിന് വേണ്ടി മുടക്കാൻ ഇപ്പോൾ Tottenham തയ്യാറായി കഴിഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സാവിഞ്ഞോക്ക് വേണ്ടി ഇതിനോടകം തന്നെ Tottenham Manchester City ക്ക് ഓഫറുകൾ നൽകിയിരുന്നു. പക്ഷെ അതെല്ലാം നിരസിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ താരത്തെ വെറുതെ അങ്ങ് കൈവിടാൻ അവർ ഒരുക്കമല്ല. വലിയ ഒരു തുക തന്നെ Manchester City ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഓഫർ ഈ 21-കാരനായ താരത്തിന് വേണ്ടി നൽകാൻ Tottenham തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 80 മില്യൺ യൂറോ സാവിഞ്ഞയ്ക്ക് വേണ്ടി മുടക്കാൻ വരെ ഇപ്പോൾ Tottenham തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഒരു തുക തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അങ്ങനെ വരുമ്പോൾ Manchester City ആ ഒരു ഓഫർ സ്വീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സിറ്റി സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സാവിഞ്ഞോയെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ പൊസിഷനിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരൽ Manchester City ക്ക് അനിവാര്യമായി മാറും. കാരണം ഇതിനോടകം തന്നെ ജാക്ക് ഗ്രീലിഷ് ഒക്കെ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്, മക്കറ്റി ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലേക്ക് അവർക്ക് കൂടുതൽ താരങ്ങളെ ആവശ്യമുണ്ട്. റോഡ്രിഗോക്ക് വേണ്ടി അവർ ശ്രമിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.